Divine Miracle എല്ലാവർക്കും സ്വാഗതം. ഓം ശ്രീ വാരാഹി ദേവി നമ. കടങ്ങൾ ഇല്ലാതാക്കി ആപത്തുകളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വാരാഹി ദേവിയെ ഏതു വിധത്തിലാണ്, ഏതു രൂപത്തിലാണ് ആരാധിക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. ലളിതോപാഖ്യാനത്തിൽ പറയുന്നത്, ഗിരിചക്രമെന്ന തന്റെ രഥത്തിൽ നിന്നിറങ്ങിയ ദണ്ഡനാഥയായ വാരാഹി ദേവി 3 യോജന വലിപ്പമുള്ള വജ്രഘോഷമെന്ന തന്റെ സിംഹത്തിന്റെ മുകളിലേറി സൈന്യമധ്യത്തിലൂടെ നടന്നു വരുന്നതായിട്ടാണ്. സടാമണ്ഡലത്തെ കുടഞ്ഞു വിടർത്തിയ അലറിത്തുറന്ന പിടിച്ചിരിക്കുന്ന വായോടുകൂടിയ തന്റെ ദംഷ്ട്രങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന ശബ്ദം കൊണ്ട് ദിക്കുകളെയെല്ലാം നിശബ്ദമാക്കുന്ന തന്റെ നഖങ്ങളാൽ ഭൂമിയെ പിളരാൻ ശേഷിയുള്ള ആ വജ്രഘോഷമെന്ന സിംഹത്തിന്റെ പുറത്തിരുന്ന് വരുന്ന വാരാഹി ദേവി യുദ്ധസന്നദ്ധയാണ്. ആ ദേവിയെ ധ്യാനിക്കുന്നതും ആ ദേവിയുടെ നാമങ്ങൾ ജപിക്കുന്നതും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആപത്തുകൾ ഇല്ലാതാകുന്നു. നമ്മുടെ വിഷമം എന്തു തന്നെയായാലും ദേവിയുടെ ശ്രദ്ധ നമ്മളിലേക്ക് വന്ന് വളരെ പെട്ടെന്ന് രക്ഷപ്പെടുന്നതിനും ഉത്തമമായിട്ടാണ് ആചാര്യന്മാർ പറയുന്നത്.